നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം വർഗീയ രാഷ്ട്രീയമാണ്. അതിന് കാര്യമായി യാതൊരു വേരോട്ടവുമില്ലാത്ത സംസ്ഥാനമാണ് ഇടതുപക്ഷ മനസ്സിന് നല്ലതുപോലെ മുൻതൂക്കമുള്ള കേരളം. അതുകൊണ്ട് തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും സംഘപരിവാര ശക്തികളും നടത്തുന്ന ഈ വർഗീയ കേന്ദ്രീകൃതമായ രാഷ്ട്രീയത്തിന് കേരളത്തിൽ ഏതെങ്കിലും നിലക്ക് വേരോട്ടമുണ്ടാക്കാൻ കഴിയില്ല. ഇപ്പം നേരത്തെ തെരഞ്ഞെടുപ്പിൽ 15% ജനങ്ങളുടെ പിന്തുണ നേടിയ പാർട്ടിയായിരുന്നു BJP. എന്തുകൊണ്ടാണ് അവരുടെ പിന്തുണ 12% കുറഞ്ഞു പോയത് എന്നുള്ളത് അവർ പരിശോധിക്കേണ്ടതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും, കേരളത്തിൽ ഒരു MLA BJPക്കുണ്ട്. എന്നാൽ അവർ പറഞ്ഞത്, സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞത്, വേണമെങ്കിൽ ഇപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവതരിച്ച ആളും അദ്ദേഹം സ്വന്തമായിട്ട് ഓഫീസ് തുറക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യവും, വേണമെങ്കിൽ ഞങ്ങൾ ഭരിക്കും എന്നുള്ള BJP നേതാക്കന്മാരുടെ പ്രഖ്യാപനവും, 30 MLA-മാരെ വരെ ലഭിക്കും എന്നെല്ലാമുള്ള BJPയുടെ വീൺവാക്കുകളുമെല്ലാം കേട്ടവരല്ലേ നമ്മളെല്ലാം. അപ്പം അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഒരു ഗൗരവമായ ചലനം സാധാരണഗതിയിൽ തന്നെ അവർക്കുണ്ടാക്കാനാവില്ല. എന്നാൽ അതിനേക്കാൾ ഏറെ പ്രാധാന്യമുള്ള വിഷയമുണ്ട്. ഇന്ത്യ രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് ശത്രുക്കളായി കാണുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം എന്നുള്ളത് സുവിദിതമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ശരി
കേരളത്തോട് ശത്രുതാപരമായിട്ടുള്ള അവഗണന കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്നു. കേരളത്തിന് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. കേരളത്തിന് വികസന പദ്ധതികളെ തുരങ്കം വെക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് എങ്ങനെയാണ് നരേന്ദ്രമോദി ഗവൺമെന്റിന് BJP പിന്തുണക്കാൻ വേണ്ടി കഴിയുക?
ശരി ശരി
അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ സന്ദർശനമോ അതുപോലെ BJP നേതാക്കന്മാരുടെ മറ്റ് പരിശ്രമങ്ങളോ കേരള രാഷ്ട്രീയത്തിൽ മൗലികമായ എന്തെങ്കിലും ചലനം ഉണ്ടാക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർക്ക് ആർക്കും തന്നെ പറയാൻ വേണ്ടി കഴിയില്ല.
ശരി.